Hi friends, flowers online ബോട്ടിക്കിന്റെ പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഇടിവെട്ട് കളക്ഷൻ ആണ്. സൂപ്പർ കളക്ഷൻ ആണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ വേറെ ആരും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് തരത്തില്ല. ഫുൾ ഗൗൺ ആണ് വരുന്നത്. ഫുൾ ലെങ്തിൽ വരുന്ന ഗൗൺ ആണ് കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ ഫുൾ സ്ലീവിലുമാണ് ചെയ്തേക്കുന്നത്. ഹെവി party waer items ആണ്. നമ്മളൊരു പാർട്ടിക്ക് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇത് എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തതെന്ന് എല്ലാവരും ഒന്ന് ചോദിക്കും. അത്രയ്ക്കും സൂപ്പർബ് ആയിട്ടുള്ള കളക്ഷൻ ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യല്ലേ. മാക്സിമം ഇന്നത്തെ video യുടെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യണം. അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ ഇത്രയും ഇത് പറയുന്നത് അത്രയും സൂപ്പർബ് ആയിട്ടുള്ള കളക്ഷനാണ്. ഈ ഒരു കളക്ഷൻ കയ്യിൽ കിട്ടുമ്പോൾ ഈ റേറ്റിന് ഞങ്ങൾക്ക് ഫ്ലവേഴ്സ് തന്നല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോവും. അപ്പോൾ നമുക്ക് വലിച്ചു നീട്ടാതെ ഇന്നത്തെ കളക്ഷനിലേക്ക് കടക്കാം. ഗൗൺ ആണ് കൊണ്ടുവന്നേക്കുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഫിഫ്റ്റി പ്ലസ് തന്നെ ലെങ്ത് വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കാണ് ഈ യോക്ക് പോർഷനിൽ ചെയ്തേക്കുന്നത്. കട്ട് ബീഡും ഗോൾഡൻ കളറിലെ ബോൾസും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്ത് നല്ല റിച്ച് ആക്കിയാണ് യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. സ്ലീവ് ഫുൾ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫുൾ ലെങ്ത് വരെയും ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് വർക്ക് ഒരു രക്ഷയുമില്ല. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ സൂപ്പർബാണ്. ഒരു രക്ഷയുമില്ലാത്ത കളക്ഷനാണ്. യോക്ക് പോർഷൻ കണ്ടോ, ഇത്രയും റിച്ച് ആക്കിയാണ് യോക്ക് പോർഷൻ വന്നേക്കുന്നത്. അതിനകത്ത് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, ഗോൾഡൻ കളറിലെ ബോൾസ് വരുന്നുണ്ട്, കട്ട് ബീഡ് വരുന്നുണ്ട്. എല്ലാം കൊടുത്ത് നല്ല റിച്ച് ആക്കിയാണ് യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. ഒരു ഹെവി party waer items ആണ്. ഫുൾ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്, വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് ചെയ്തേക്കുന്നത്. നല്ല രണ്ട് കളറിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഫുൾ ഗൗൺ ആണ്. ഫിഫ്റ്റി ടു ഇനടുത്ത ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ ലെങ്ത് വരെയും ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നമുക്ക് ഒരു ചെറിയൊരു ബോട്ടം ഇട്ട് വെയർ ചെയ്യാം, അല്ലാതെ തന്നെ ഗൗണായിട്ട് തന്നെ യൂസ് ചെയ്യാം, ബോട്ടം ഇല്ലാതെയും യൂസ് ചെയ്യാം, എങ്ങനെ വേണേലും യൂസ് ചെയ്യാം. നല്ലൊരു സൂപ്പർ കളക്ഷൻ ആണ്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എണ്ണൂറ്റി അൻപത് രൂപയാണ്. നമ്മളൊരു കളക്ഷൻ കൊണ്ടുവരുമ്പോൾ എല്ലാവരും വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തിലാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് സെവൻ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ കളറ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ്. രണ്ടും നല്ല സൂപ്പർബ് ആയിട്ടുള്ള കളറിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു കളക്ഷൻ ഞാൻ പിന്നെയും പിന്നെയും പറയുവാണ്, നിങ്ങൾ മിസ് ചെയ്യല്ലേ. അത്രയ്ക്കും സൂപ്പർബ് ആയിട്ടുള്ള ഒരു വെർത്തി കളക്ഷൻ ആണ്. സെവൻ ഡബിൾ നയൻ ഈ ഒരു ഫുൾ ഗൗൺ ഫുൾ സ്ലീവിൽ കിട്ടുക എന്ന് പറഞ്ഞ് ഇത്രയും ഹെവി വർക്ക് വരുന്ന ഒരു ഐറ്റം സെവൻ ഡബിൾ നയൻ കിട്ടുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലക്കാണ്. വേറെ ആരും തരത്തില്ല. അപ്പം മാക്സിമം എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യുക. ഈ ഒരു അവസരം മിസ്സാക്കല്ലേ. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്, മസ്റ്റാർഡ് യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. ഹെവി ആയിട്ടാണ് ആ ഒരു വർക്ക് വന്നേക്കുന്നത്.
കട്ട് ബീഡിന്റെ വർക്കും ചെറിയ ഗോൾഡൻ കളറിലെ ചെറിയ ചെറിയ ബോൾസ്, അതുപോലെ തന്നെ സ്വീക്കൻസ് വർക്ക്, ഈ യോക്ക് പോർഷൻ നല്ല റിച്ച് ആക്കിയാണ് ചെയ്തേക്കുന്നത്. ഫുൾ സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഫുൾ ഗൗൺ ആണ്, ഫിഫ്റ്റി ടു പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ ലെങ്ത് വരെയും ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. രണ്ടും ഒന്നിനൊന്നിന് സൂപ്പർ കളറാണ്. ഇത് മസ്റ്റാർഡ് യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. നമുക്ക് തല കല്യാണത്തിന്റെ തലേ ദിവസമൊക്കെ ഇടാനായിട്ട് നല്ലൊരു കളക്ഷൻ ആണ്. party waer കളക്ഷൻ ആണ്. സെവൻ ഡബിൾ നയൻ കിട്ടുക വർത്താണ്. എം ടു ഡബിൾ എക്സൽ സൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു കളക്ഷൻ, ഈ ഒരു അവസരവും മിസ്സാക്കല്ല, ഈ ഒരു കളക്ഷനും മിസ്സാകാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഈ രണ്ട് കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇന്നത്തെ വീഡിയോയുടെ ലിങ്ക് ഇതുവരെയായിട്ടും അയച്ചു കൊടുക്കാത്തവരൊക്കെ ഒന്ന് അയച്ചു കൊടുത്തോളുക. അത്രയ്ക്കും സൂപ്പർ കളക്ഷൻ ആണ്. അപ്പം ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിലെ video വാച്ച് ചെയ്യുന്നതെങ്കിൽ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ video കാണുക. അതുപോലെ തന്നെ video ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ കളക്ഷൻ പൊളിയല്ലേ എന്ന് പ്രത്യേകിച്ച് ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഒരു video ഇട്ട് കഴിഞ്ഞാൽ സ്ഥിരം വാച്ച് ചെയ്യുന്ന, പെട്ടെന്ന് തന്നെ video കണ്ട് നമുക്ക് കമന്റ് ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പൊ video ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പൊ അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനായിട്ട് കാണാം. Okay, thank.